രണ്ടര വർഷം മുമ്പ് കോടികൾ വിലമതിക്കുന്ന രത്നക്കല്ലുകൾ തട്ടിയെടുത്ത കേസിൽ ചെറുകുന്ന് സ്വദേശികളായ രണ്ടുപേർ അറസ്റ്റിൽ. ചെറുകുന്ന് തെക്കുംപാട്ടെ എം കലേഷ്, ചെറുകുന്ന് ആയിരം തെങ്ങിലെ പി പി രാഹുൽ എന്നിവരെയാണ് തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഏഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പാലക്കുളങ്ങര തുമ്പിയോടൻ വീട്ടിൽ കൃഷ്ണൻ എന്നയാളുടെ രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന അക്വാമറൈൻ എന്ന പേരിലുള്ള രത്നക്കല്ലും അതിന്റെ ജിയോളജിക്കൽ സർട്ടിഫിക്കറ്റും ഉൾപ്പെടുന്ന ബാഗാണ് ബൈക്കിലെത്തിയ സംഘം തട്ടിയെടുത്തത്. പിതാവിൽ നിന്നും ലഭിച്ച നാൽപ്പത്തിയഞ്ച് വർഷമായി കൃഷ്ണൻ കൈവശം വച്ചിരുന്ന രത്നക്കല്ല് വിൽപ്പന നടത്തുന്നതറിഞ്ഞ് മയ്യിൽ സ്വദേശി ബിജു ആവശ്യപ്പെട്ടത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഏഴിന് രാവിലെ രത്നക്കല്ലടങ്ങിയ ബാഗുമായി തളിപ്പറമ്പിലെത്തിയതായിരുന്നു കൃഷ്ണൻ. ഈ സമയത്ത് അവിടെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ബാഗ് തട്ടിയെടുത്ത് കടന്നുകളഞ്ഞെന്നാണ് കൃഷ്ണൻ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയത്. തളിപ്പറമ്പ് ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം തളിപ്പറമ്പ് എസ് ഐ ദിനേശൻ കൊതേരിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് പ്രതികളായ ചെറുകുന്ന് തെക്കുംപാട്ടെ എം കലേഷ്, ചെറുകുന്ന് ആയിരം തെങ്ങിലെ പി പി രാഹുൽ എന്നിവരെ പിടികൂടിയത്. News bureau, Taliparamba.